ഹായ് ഹലോ മക്കളെ, നമസ്കാരം. നമ്മൾ കേരള പാഠാവലിയിലെ പത്താം ക്ലാസ്സിലെ നാലാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ദേശവും എഴുത്തും എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റിലെ ആദ്യത്തെ പാഠം നമ്മൾ പഠിക്കുകയാണ്. ആദ്യത്തെ പാഠം നമ്മൾ നോക്കുമ്പോൾ ആദ്യം ഒരു നാല് നോവലുകളാണ് നമുക്ക് അതിൻ്റെ അകത്ത് പഠിക്കാനുള്ളത്. ഈ നാല് നോവലിലെയും ചെറിയ ചെറിയ ഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് തന്നിരിക്കുന്നത്. ആ നാല് നോവലിലും എഴുത്തുകാര് സ്വന്തം ദേശത്തെ കുറിച്ച് എന്തൊക്കെയോ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. പിറന്ന നാടിന്റെ പെരുമയിൽ എന്ന് പറയുന്ന ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠം ദേശവും എഴുത്തും എന്നുള്ള ആദ്യത്തെ പാഠഭാഗം നമ്മൾ നോക്കാൻ വേണ്ടി പോവുകയാണ്. അതില് ആദ്യമേ കൊടുത്തിരിക്കുന്നത് ഒരു ചെറിയ വരിയിലൂടെ കൊടുത്തിരിക്കുകയാണ്. ദേശത്തെ കുറിച്ച് പറയുമ്പോൾ അതിൽ നീരാവിയിലെ നീര് പോലെ ഓരോ ദേശത്തിനും ഓരോ എഴുത്തുകാരുടെയും എഴുത്തില് അവരുടെ നാടൊളിഞ്ഞിരിക്കുന്നു എന്നൊരു മൂന്ന് വരികളിൽ മുകളിൽ കൊടുത്തിരിക്കുകയാണ്. നീരാവിയിൽ നീരുണ്ടാവും, നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരു നീരാവിയെ തടഞ്ഞു നിർത്തി കഴിഞ്ഞാല് അത് നീരായി മാറും എന്നതുപോലെ തന്നെ ഓരോ എഴുത്തുകാരുടെയും എഴുത്തിന്റെ ഉള്ളില് ഒരു ദേശം ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ആദ്യമേ തന്നെ എഴുത്തുകാരൻ നമുക്ക് മുന്നോട്ട് വെച്ച് തരുന്നത്. അപ്പൊ എല്ലാ എഴുത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമ്മൾ ഇതിനു മുന്നേ പഠിച്ചിട്ടുള്ള ഏതൊരു പാഠഭാഗം എടുത്ത് നോക്കിയാലും അതിലൊക്കെ ഏതെങ്കിലും ഒരു ദേശത്തെ കുറിച്ച് പ്രത്യേകമായിട്ട് ചിത്രീകരിച്ചു വെച്ചിട്ടുണ്ടാകും. നമ്മൾ പഠിച്ച ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന് പറയുന്ന പാഠഭാഗത്തിലും ഈ പറഞ്ഞതുപോലെ വയനാട് എന്നൊരു ദേശമുണ്ട്. മണ്ണും മനുഷ്യനും എന്ന് പറയുന്ന പാഠഭാഗത്തിലും കൊച്ചിയിലെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറയുന്നുണ്ട്. അത്തരത്തിൽ എങ്ങനെ ഒരു പാഠഭാഗം നമ്മൾ എടുത്തു നോക്കിയാലും അവിടെയൊക്കെ ഏതെങ്കിലും ഒരു പ്രദേശത്തെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടാവും എന്നത് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അതേപോലെ ഈ എഴുത്തുകാർ, നാല് എഴുത്തുകാർ തന്റെ നാല് കൃതികളിൽ, നാല് എഴുത്തുകാർ തങ്ങൾ എഴുതിയ നാല് കൃതികളിൽ അവരുടെ എഴുത്തിനെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ദേശത്തിനെ കുറിച്ച് പ്രത്യേകമായി എടുത്തു പറയുകയാണ്. അങ്ങനെ ഏതൊക്കെ നോവലാണ് നമുക്ക് പഠിക്കാനുള്ളത്, ആ നോവലിൽ എങ്ങനെയൊക്കെയാണ് അവർ അവരുടെ ദേശത്തെ കുറിച്ച് പറയുന്നത്, ആ ദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ യൂണിറ്റിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. പ്രദേശത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. അപ്പോ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഞാൻ നിൽക്കുന്നത് കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തായതുകൊണ്ട് തന്നെ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പേരുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നേരെ നമ്മൾ തുടങ്ങുകയാണ്. കാരണം നമ്മുടെ പാഠഭാഗത്തിൽ ഈ പറഞ്ഞതുപോലെ തന്നെ വയനാട്, കോഴിക്കോട് തുടങ്ങിയ പേരിന്റെ ചരിത്രങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അതേപോലെ തന്നെ കൊടുങ്ങല്ലൂരുമായി ബന്ധപ്പെട്ട് പറയുകയാണ്, കൊടുങ്ങല്ലൂർ എന്ന പേര് വരാൻ കാരണമായിട്ടുള്ള ഒന്ന് രണ്ട് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്, ചരിത്രപരമായ ഒന്ന് രണ്ട് അംശങ്ങൾ പറയുന്നുണ്ട്. കൊടുംകല്ലൂർ എന്നാണ് പറയാ അല്ലെ. കൊടുംകല്ലൂർ എന്നായിരുന്നു ആദ്യത്തെ പേര് എന്ന് പറയപ്പെടുന്നു. കൊടുംകല്ലൂർ, കൊടിയ കൊടിയ കല്ലുകളുള്ള, വലിയ വലിയ കല്ലുകളുള്ള ഊര്. ഊരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമം, പ്രദേശം എന്ന അർത്ഥമാണ്. അപ്പോ കൊടിയ കല്ലുകളുള്ള സ്ഥലം ആയതുകൊണ്ട് ഇതിന് കൊടുങ്ങല്ലൂർ എന്ന്, അതായത് കൊടും കല്ലൂർ എന്ന് പറഞ്ഞ് പറഞ്ഞ് പിന്നീട് അത് ലോപിച്ച് ലോപിച്ച് കൊടും കല്ലൂരായി അല്ലെ, കൊടുങ്ങല്ലൂരായി. കൊടും കല്ലൂർ എന്നുള്ളത് ലോപിച്ച് ലോപിച്ച് കൊടുങ്ങല്ലൂരായി മാറി. അങ്ങനെയുള്ള ഈ പേര് പോലെ തന്നെ നമുക്ക് പഠിക്കാനുള്ള നോവലില് പല പേരുകളും പറയുന്നുണ്ട്. ആ പേരിന്റെ ആദ്യം അല്ലെ, ആ സ്ഥലങ്ങള് ആദ്യം എന്തു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്, പിന്നീട് അത് പറഞ്ഞ് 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 ഇന്ന് അത് എന്തു പേരിലാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അതില് ആദ്യമേ തന്നെ പറയുന്നത് ഈ നോവലിനെ കുറിച്ചൊരു ധാരണ നിങ്ങൾക്ക് ഇട്ടു തരികയാണ്, ഈ ഒരു പാഠത്തിനെ കുറിച്ചുള്ള ഒരു ധാരണ ഇട്ടു തരികയാണ്. ഈ യൂണിറ്റില് വ്യത്യസ്തങ്ങളായിട്ടുള്ള എഴുത്തുകാര് അവരുടെ കൃതികളിലൂടെ തങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്ന തങ്ങൾ ജനിച്ച സ്ഥലത്തിന്റെ പ്രത്യേകതകൾ, സാമൂഹിക ജീവിതം, സംസ്കാരം, ഓർമ്മ തുടങ്ങിയ അവരുടെ എല്ലാ കാര്യങ്ങളും ആ എഴുത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നോക്കുകയാണ്, അവരെ നോവലിൽ കൊണ്ടുവരാൻ വേണ്ടി നോക്കുകയാണ്. അങ്ങനെ നമ്മൾ ആദ്യമേ നോക്കുന്നത് തട്ടകം എന്ന് പറയുന്ന കോവിലന്റെ നോവലാണ്. തട്ടകം എന്നത് ഒരു നോവലാണെന്ന് മനസ്സിലാക്കുക. ആരുടെയാണ്? കോവിലന്റെയാണ്. കോവിലൻ എന്നത് തൂലികാനാമമാണ്. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട് തൂലികാനാമം. എഴുതാൻ വേണ്ടിയിട്ട് അവര് കടം കൊള്ളുന്ന പേരുകളെയാണ് നമ്മൾ തൂലികാനാമം, പെൻ നെയിം എന്ന് വിളിക്കുന്നത് അല്ലെ. അപ്പൊ അതേപോലെ വി വി അയ്യപ്പന്റെ തൂലികാനാമമാണ് കോവിലൻ എന്നുള്ളത് ആദ്യമേ തന്നെ നമ്മൾ ഓർത്തു വെക്കുക. വി വി അയ്യപ്പൻ എന്ന് പറയുന്ന എഴുത്തുകാരന്റെ തൂലികാനാമമാണ് കോവിലൻ എന്നത്. അങ്ങനെ കോവിലൻ എഴുതിയിരിക്കുന്ന നോവലിന്റെ പേരാണ് തട്ടകം. തട്ടകം എന്ന വാക്ക് നമ്മൾ എവിടെയെങ്കിലും ഒക്കെ കേട്ടുമറന്നൊരു വാക്കായിരിക്കും തട്ടകം എന്ന വാക്ക്. എങ്ങനെ, എന്തുകൊണ്ട് ആ ഒരു പേര് വന്നു എന്നതാണ് നമ്മൾ നോക്കുന്നത്. കോവിലൻ തട്ടകം എന്ന നോവലിലൂടെ പറഞ്ഞു വെക്കുന്നത് തൃശ്ശൂര് മുപ്പിലിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ചരിത്രമാണ്. തൃശ്ശൂര് മുപ്പിലിശ്ശേരി എന്ന് പറയുന്ന താൻ ജനിച്ചു വളർന്ന ആ സ്ഥലത്തിന്റെ ചരിത്രം. അപ്പൊ നമ്മൾ തട്ടകം എന്ന് എന്തുകൊണ്ട് ഇതിന് പേരിട്ടു എന്നൊരു ചോദ്യം വന്നു കഴിയുമ്പോൾ ഈ വാക്ക് എവിടെയാണ് ഉപയോഗിക്കേണ്ടത്, എവിടെയാണ് ഉപയോഗിക്കുന്നത് എന്നൊരു ചിന്ത നമ്മളിലേക്ക് ഉണ്ടാവുകയാണ്. സാധാരണയായി ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഏതെങ്കിലും ഒരു ദേവന്റെയോ അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ദേവന്റെയോ ദേവിയുടെയോ പേരുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രയോഗം ഉപയോഗിക്കുന്നത്. ഇപ്പൊ കൊടുങ്ങല്ലൂരാണെങ്കിൽ കൊടുങ്ങല്ലൂർ അമ്മയുടെ തട്ടകം എന്ന് പറയും. അതേപോലെ മുപ്പിലിശ്ശേരി, തൃശ്ശൂര് മുപ്പിലിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ദേവിയുണ്ട്, അവിടെ മുപ്പിലിശ്ശേരി ദേവിയുണ്ട്, അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലവുമായി ബന്ധപ്പെട്ട് മുപ്പിലിശ്ശേരി ദേവിയുടെ തട്ടകം എന്ന് പറയുന്ന ആ സ്ഥലത്ത് നിന്ന് ആ സ്ഥലത്തിന്റെ ചരിത്രം എഴുതുന്നത് കൊണ്ടാണ് ഈ നോവലിന് തട്ടകം എന്നൊരു പേര് തന്നെ എഴുത്തുകാരൻ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ആ തട്ടകവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ മുപ്പിലിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തിനെ കുറിച്ചാണെന്ന് പറഞ്ഞു. ആ സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണെന്ന് പറഞ്ഞു. ഇനി ആ സ്ഥലത്തിന്റെ പ്രത്യേകതകളിലേക്ക് വരുമ്പോ ആ സ്ഥലം ഇന്നും അതുപോലെ തന്നെയാണോ എന്നുള്ളതൊരു ചോദ്യമാണ്. അതുകൊണ്ട് ഇതിൽ നിന്ന് ഏതൊരു ചോദ്യം വന്നു കഴിഞ്ഞാലും നമ്മൾ ആദ്യം എഴുതുകയാണ്, ഈ നോവൽ പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പ്രസിദ്ധീകരിച്ചത് കൊണ്ട് തന്നെ അന്നത്തെ കാലഘട്ടത്തിൽ ആ സ്ഥലം എങ്ങനെയായിരുന്നു എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് മുൻപ് വരെ ആ സ്ഥലം എങ്ങനെയായിരുന്നു എന്നതാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷേ ഇന്ന് ആ സ്ഥലം ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇക്കണ്ട പ്രത്യേകതകളൊന്നും അവിടെ ഉണ്ടായിരിക്കണം എന്നില്ല. അതുകൊണ്ട് ഇതിൽ നിന്ന് ഏതൊരു ചോദ്യം വന്നു കഴിഞ്ഞാലും നമ്മൾ തുടക്കത്തിൽ എഴുതുകയാണ് ഈ നോവൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലാണ്. അതിനാൽ തന്നെ ഇന്ന് അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമുക്ക് അവിടെ കാണാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ ഈ നോവലിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. നോക്കാം എന്തൊക്കെയാണ് ഈ നോവലിൽ പ്രധാനപ്പെട്ടതായി വരുന്നത് എന്നുള്ള കാര്യം നേരെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കടക്കുകയാണ്. കടക്കുമ്പോ തന്നെ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോവലുകൾ അത്രയും എഴുതിയിരിക്കുന്നത് ആത്മകഥാപരമായാണ്. സ്വന്തം സ്ഥലത്തെ കുറിച്ച് സ്വയം എഴുതുകയാണ്. ആത്മകഥാപരമായി എഴുതിയിരിക്കുന്ന നോവലുകളാണ് എന്ന് മനസ്സിലാക്കുക. നേരെ നോക്കാം, ദേശവിവരണം എങ്ങനെയാണെന്നുള്ളതാണ് ആദ്യം നോക്കാൻ പോകുന്നത് കേട്ടോ. തട്ടകം എന്ന് പറയുന്ന സ്ഥലത്തെ എങ്ങനെയാണ് വിശദീകരിച്ചിരിക്കുന്നത് നോക്കാം. കിഴക്കുമുറിയിലെ കുന്നുകൾ. തന്റെ സ്ഥലത്ത് കിഴക്കുമുറിയിൽ കിഴക്കു ഭാഗത്തായിട്ട് കുറച്ച് കുന്നുകൾ കാണാൻ വേണ്ടി സാധിക്കും. മുപ്പിലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തെ പ്രധാനപ്പെട്ട ചില കുന്നുകളെ കുറിച്ചാണ് ആദ്യ ഭാഗത്ത് പറയുന്നത്. ഏതൊക്കെ കുന്നുകൾ? തേട്ടിക്കുന്ന്, ചെറുകുന്ന്, പുല്ലാനിക്കുന്ന് എന്നിങ്ങനെയുള്ള മൂന്ന് കുന്നുകളെ കുറിച്ചാണ് ആദ്യമേ പറയുന്നത്. ഈ കുന്നുകളുടെ പേര് അങ്ങനെ തന്നെ നമ്മൾ ആലോചിച്ച് വെക്കുകയാണ്. ഓരോ കുന്നിന്റെ പേര് വരാനും ഓരോരോ കാരണങ്ങൾ ഉണ്ടാവും, ഓരോരോ പ്രദേശത്തെ പ്രത്യേകതകൾ ഉണ്ടാകും എന്ന് ആലോചിച്ച് വെച്ചുകൊണ്ട് ഈ പേരുകൾ നമ്മൾ നോക്കുകയാണ്. അങ്ങനെ താഴ്വരയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ കുന്നുകളാണ് അവിടെ ആദ്യം കാണാൻ പറ്റുന്നത്. കുന്നുകളുടെ താഴ്വരയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ കവുങ്ങിൻ തോപ്പുകളുണ്ട് അല്ലെ? കവുങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടയ്ക്കാമരം, അടയ്ക്കാമരത്തിന്റെ തോപ്പുകളാണ് പിന്നെ കാണാൻ പറ്റുന്നത്. ആ അടയ്ക്കാമരത്തിന്റെ തോപ്പുകൾക്ക് പ്രത്യേകിച്ച് എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ പ്രത്യേകത ഇരുട്ടടിച്ച് നിൽക്കുന്ന കവുങ്ങിൻ തോപ്പുകളാണ്. അടുത്തടുത്ത് കവുങ്ങിൻ തോപ്പുകൾ ഉള്ളത് കൊണ്ട് അത് ഇരുട്ടടിച്ച് നിൽക്കുകയാണെന്ന് പ്രത്യേകം അതിലെടുത്തു പറയുകയാണ്. അതിനുശേഷം ആൽത്തേരിപ്പാടം എന്നൊരു പാടം അവിടെയുണ്ട്. ആൽത്തേരിപ്പാടം അല്ലെ, ഉഴുതുലഞ്ഞ ആൽത്തേരിപ്പാടം എന്ന് പറയുന്ന പാടം അവിടെ കാണാൻ പറ്റും. തെങ്ങിൻ തോപ്പുകളുണ്ട്, തോടുകളുണ്ട്. അടുത്തൊരു വാക്ക് കൊടുത്തിരിക്കുകയാണ് കുണ്ടൻ ഇടവഴിയാണ് പിന്നീട് അവിടേക്കുള്ളത്. അതായത് ഇടുങ്ങിയ ഇടുങ്ങിയ വഴികളാണ് ആ പ്രദേശത്ത് ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് അത്തരത്തിലുള്ള വഴികൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കില്ല. കാരണം ആ ഗ്രാമത്തിന്റെ ആദ്യകാലത്തെ ചിത്രമാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ കുണ്ടൻ ഇടവഴികൾ കാണാം. പിന്നെ പറയുകയാണ് കോവിലൻ തന്റെ ദേശത്തെ വരച്ചു കാട്ടാൻ ഉപയോഗിച്ചിരിക്കുന്ന ആർത്താറ്റുപാടത്തെ നീർച്ചാലുകൾ കൈത്തോടുകളായി പിന്നീട് ചൊവ്വല്ലൂർ തോടായി ഒടുവിൽ വലിയ തോട്ടിൽ ചെന്ന് ചേരുന്നതിന്റെ വിശദമായ വിവരണം ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ അവിടെ ഇക്കണ്ട പ്രത്യേകതകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ നീർച്ചാലുകള് അത് പിന്നീട് ഒരു തോട്ടിലേക്ക് ചെന്ന് ചേരുകയും ആ തോട് കൈത്തോടുകൾ പിന്നീട് പെരുന്തോട്ടിലേക്ക് എത്തുകയും അങ്ങനെ ആ മൂന്ന് പെരുന്തോടുകൾ ഒരുമിക്കുന്ന ത്രിവേണി എന്ന് പറയുന്ന ആ ഒരു നദിയായി മാറുന്നതും അവിടുത്തെ ചുഴികളും ആ അതിന്റെ തിണ്ടുകളൊക്കെ ഇങ്ങനെ മണ്ണിൽ നിന്ന് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോയിട്ട് മണ്ണ് കയറി കയറി ശക്തമായ വെള്ളം ഒഴുകി വരുന്നതിനാൽ മണ്ണിന്റെ നിക്ഷേപം കൊണ്ട് അവിടെ ഒരു മണപ്പുറം രൂപപ്പെട്ടതുമായ കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ ആ പ്രദേശത്തിന്റെ പ്രത്യേകതയായിട്ട് വരികയാണ്. ഇതിൽ നിന്ന് എന്തായാലും ഒരു ചോദ്യം ഉണ്ടാകുമ്പോൾ ആ പ്രദേശത്തെ കുറിച്ച്, ആ സ്ഥലത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയെ കുറിച്ചൊക്കെയാണ് ചോദിക്കുക. അപ്പൊ ഈ പോയിന്റുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് ആലോചിച്ച് ആലോചിച്ച് മനസ്സിൽ സൂക്ഷിച്ചു വെച്ചോളാം. പ്രധാനപ്പെട്ട ആശയങ്ങൾ നോക്കുകയാണ്. ഭൂമിശാസ്ത്രപരമായ കൃത്യതയോടെയുള്ള നാടിന്റെ ചിത്രണം കാണാൻ പറ്റും. ഒരു നാട്, എന്റെ നാട് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് വെറുതെ പറഞ്ഞു പോവുകയല്ലാതെ, ദേ അവിടെ മൂന്ന് കുന്നുകളുണ്ട്, കുന്നുകൾ കഴിഞ്ഞു കഴിയുമ്പോൾ അവിടെ നിറയെ കവുങ്ങിൻ തോപ്പുകൾ കാണാൻ പറ്റും. അടുത്തടുത്ത് നിൽക്കുന്ന കവുങ്ങിൻ തോപ്പുകളായതുകൊണ്ട് ഇരുട്ടടിച്ചിട്ടുള്ള കവുങ്ങിൻ തോപ്പുകളാണ്. പിന്നെ അവിടുത്തെ പാടത്തിന്റെ പേരടക്കം എടുത്തു പറയുന്നു. തെങ്ങിൻ തോപ്പുകളുണ്ട്, തോടുകളുണ്ട്, വഴികളെ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നു. അങ്ങനെ ഭൂമിശാസ്ത്രപരമായ കൃത്യതയോടെയുള്ള വിവരണം നമുക്ക് അതിൻ്റെ അകത്ത് കാണാൻ പറ്റും. ജലസ്രോതസ്സുകളുടെ പ്രാധാന്യത്തെ കുറിച്ച് പറയുകയാണ് അല്ലെ. ഇന്ന് നമുക്ക് ശുദ്ധമായ ജലം കിട്ടാനില്ല. അപ്പോ ആദ്യകാലത്തെ നാടുകളിൽ പ്രത്യേകിച്ച് നീർച്ചാലുകൾ അടക്കം അത്രയും ശുദ്ധമായി ഒഴുകിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ നാട് എന്ന് പ്രത്യേകം അദ്ദേഹം എടുത്തു പറയുകയാണ്. നീർച്ചാലുകളുണ്ട്, തോടുകളുണ്ട്, അവയുടെയൊക്കെ സംഗമ സ്ഥാനമുണ്ട്. ഇനി അടുത്ത ഭാഗം നോക്കുമ്പോൾ പ്രകൃതിയുടെ ചലനാത്മകതയെ കുറിച്ച് പറയുകയാണ്. അവിടെ വെള്ളപ്പൊക്കം വരുന്നുണ്ട്, കരയിടിച്ചിലുണ്ടാകുന്നു, മലപ്പ മണൽപ്പുറം രൂപപ്പെടുന്നുണ്ട്. ഇതൊക്കെ അവരുടെ പ്രകൃതിയുടെ ചലനാത്മകതയാണ്. പ്രകൃതി എപ്പോഴും ഒരുപോലെ ഇരിക്കില്ല അല്ലെ, പലപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ തങ്ങളുടെ നാട്ടിൽ വരുന്ന വെള്ളപ്പൊക്കത്തെ കുറിച്ച് ആ എഴുത്തുകാരൻ എടുത്തു പറയുന്നുണ്ട്. കാരണം ഇത്രയും നീർച്ചാലുകളും തോടുകളും പുഴയൊക്കെയുള്ള നാടായതുകൊണ്ട് അവിടെ വെള്ളപ്പൊക്കം വരാറുണ്ട്. കരയിടിച്ചിൽ, ഈ നദിയിലെ വെള്ളത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒഴുക്ക് കൊണ്ട് കര ഇടിഞ്ഞിടിഞ്ഞ് പോവാറുണ്ട്. അതേപോലെ അവിടെ മണപ്പുറം രൂപപ്പെട്ടതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ആ നോവലിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ അടുത്ത നോവലിലേക്ക് പോവുകയാണ് കേട്ടോ. അടുത്ത നോവലിന്റെ പേരെന്താണ്? കൊച്ചരയത്തി എന്നാണ് അടുത്ത നോവലിന്റെ പേര്. കൊച്ചരയത്തി. ഈ പേര് നമ്മൾ എവിടെയൊക്കെയോ കേട്ടിട്ടുണ്ട്. നോക്കാം. നാരായൺ എന്ന് പറയുന്ന എഴുത്തുകാരൻ എഴുതിയിട്ടുള്ള കൊച്ചരയത്തി എന്ന് പറയുന്ന നോവലാണ് അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത്. നാരായൺ കൊച്ചരയത്തി അല്ലെ. അപ്പൊ ഇതെന്താണ്, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് എന്നൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, നാരായൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ നോവൽ എഴുതിയിട്ടുള്ളത്. ഈ നോവല് ആദിവാസികളെ കുറിച്ചാണ്. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്ത് താമസിക്കുന്ന ആദിവാസി സമൂഹത്തിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് അവിടെ എടുത്തു പറയുന്നുണ്ട് ആ ആദിവാസി വിഭാഗത്തിനെ കുറിച്ചാണ് ദേ നമുക്ക് ഈ നോവലിൽ പഠിക്കാനുള്ളത്. ആ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് വെക്കുകയാണ്. കേരളത്തിലെ ആദിവാസി സമൂഹമായിട്ടുള്ള മലയരയന്മാരെ കുറിച്ചാണ് ഈ നോവലിൽ പറയുന്നത് കേട്ടോ. ആദിവാസി സമൂഹമായിട്ടുള്ള മലയരയൻ വിഭാഗത്തിൽപ്പെട്ട ആദിവാസികളെ കുറിച്ചാണ് ഈ ഒരു പാഠഭാഗത്തിൽ സൂചിപ്പിക്കുന്നത്. ഇനി ആ ആദിവാസികളുടെ ജീവിതത്തെ എടുത്തു കാണിക്കുകയാണ് ഈ നോവലിന്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്.
മലയരയൻ വിഭാഗത്തിൽപ്പെട്ട ഒരു ആദിവാസിയാണ് നാരായൺ. അപ്പോ മലയരയൻ വിഭാഗത്തിൽപ്പെട്ട ഒരു ആദിവാസി തന്നെ എഴുതിയ ആ ആദിവാസി വിഭാഗത്തെ കുറിച്ച് എഴുതിയിട്ടുള്ള ആദ്യത്തെ നോവൽ എന്ന പ്രത്യേകത കൊച്ചരേത്തി എന്ന നോവലിനുണ്ട്. ഒരു മലയരയൻ തന്നെ എഴുതിയ ആദ്യത്തെ നോവൽ എന്ന പ്രത്യേകത കൊച്ചരേത്തി എന്ന നോവലിലുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കി വെച്ചിട്ട് നേരെ പാഠഭാഗത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതൊക്കെയാണ്. ആദിവാസികളെ കുറിച്ചാണ് പറയുന്നത്. കൊച്ചുരാമൻ, കുഞ്ഞിപ്പെണ്ണ് എന്ന് പറയുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. അതിൽ കുഞ്ഞിപ്പെണ്ണിനെ കുറിച്ച് നമുക്ക് നമ്മുടെ പാഠഭാഗത്തിൽ പരാമർശിക്കുന്നില്ല. പക്ഷേ നോവലിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ ഇവരാണ്. നായിക നായിക കഥാപാത്രങ്ങൾ അല്ലെ, നായകനും നായികയുമായ രണ്ട് കഥാപാത്രങ്ങൾ ഇവരാണ് എന്ന് തിരിച്ചറിയുക. കുഞ്ഞിപ്പെണ്ണിനെ വിവാഹം ചെയ്ത് കൊണ്ടുവരുന്ന അതുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ചില മാറ്റങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് കൊച്ചരിയത്തി എന്ന് പറയുന്ന നോവലിൽ പറയുന്നത്. അതിനകത്ത് പ്രധാനപ്പെട്ട ആശയങ്ങൾ നമുക്ക് ഇങ്ങനെ നോക്കാം. ദേശവിവരണം കൊടുത്തിരിക്കുകയാണ് അല്ലെ. ജീവിത പശ്ചാത്തലം, കൃഷിയിടത്തിനു നടുവിൽ മരുതിൻ ചുവട്ടിലുള്ള കഞ്ഞിപ്പുരയും ഏറുമാടവും പ്രധാന പശ്ചാത്തലമായിട്ട് അവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അവിടെ മരുതിൻ ചുവട്ടിലായിട്ട്, അതായത് കൃഷിയെ കുറിച്ച് പറയുമ്പോൾ അവരുടെ കൃഷിയുണ്ട്, പാടമുണ്ട്, ആ പാടത്തിന്റെ നടുക്കൊരു മരമുണ്ട്, ആ മരത്തിന്റെ സൈഡിലായിട്ട് അല്ലെ, പാടത്തോട് ചേർന്ന് ഒരു മരമുണ്ട്, മരത്തിന്റെ ചുവടിലായിട്ട് അവർ താമസിക്കുന്ന കഞ്ഞിപ്പുരയുണ്ട്. ആ കഞ്ഞിപ്പുരയും ഏറുമാടവും പ്രത്യേകം എടുത്ത് പറയാണ്. അവരുടെ വീടിനെ കുറിച്ച് പറയാണ്. കഞ്ഞിപ്പുരയും അതേപോലെ തന്നെ ഏറുമാടവും, ഈ രണ്ട് സ്ഥലങ്ങളാണ് ഇതിൽ പ്രത്യേകം എടുത്തു പറയുന്ന രണ്ട് സ്ഥലങ്ങൾ. ഇതാണ് അവരുടെ ജീവിത രീതിയെ കുറിച്ച് സൂചിപ്പിക്കുന്നത്. ഏറുമാടത്തിൽ കയറി അവർ താമസിക്കേണ്ടി വരുന്ന അവസ്ഥ എന്താണ്? ഇവർ ആദിവാസികളാണെന്ന് പറഞ്ഞിരുന്നു അല്ലെ, ചുറ്റും കാടിനിടയിൽ ജീവിച്ചവരാണെന്ന് പറഞ്ഞിരുന്നു. കാടിനിടയിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും വന്യജീവികളുടെ ആക്രമണം, വന വനത്തിലായതുകൊണ്ട് വന്യജീവികളുടെ ആക്രമണം അവർക്ക് ഉണ്ടാകും. അതിൽ നിന്ന് സംരക്ഷണം നേടാൻ വേണ്ടിയിട്ട് അവർക്ക് മുകളിൽ താമസിക്കേണ്ടി വരും. അങ്ങനെ ഏറുമാടം പ്രധാന പശ്ചാത്തലമായി മാറുകയാണ്. ആദിവാസി സമൂഹത്തിന്റെ ലളിതമായ ജീവിത രീതികൾ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഉണങ്ങിയ പനം പഞ്ഞിയും ഉരുക്കും ഉപയോഗിച്ച് തീയുണ്ടാക്കുന്ന രീതി, അതേപോലെ തന്നെ മുളങ്കുറ്റിയിൽ വെള്ളം കൊണ്ടുവരുന്നത്, മൺകലത്തിൽ അരിയിട്ട് കഞ്ഞി വെക്കുന്നത്, ഇവയൊക്കെ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ആലോചിച്ച് വെക്കുക. അവരുപയോഗിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ്, അവര് എങ്ങനെയാണ് ഭക്ഷണം വെക്കുന്നത്, ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. അതുകൂടാതെ ചൂരൽ വള്ളി ഉപയോഗിച്ച് ഏറുമാടം നന്നാക്കുന്നതും കല്ലൻ മുളയേന്തി മരം കയറുന്നതും അവരുടെ ദൈനംദിന ജീവിതത്തിലെ കാഴ്ചകളാണ്. കല്ലൻ മുള അല്ലെ, നല്ല ഒരു ഉറപ്പുള്ള മുളയൊക്കെ വെച്ച് അവര് മുകളിലേക്ക് കയറുകയാണ്. അതൊന്ന് തട്ടിയൊക്കെ നോക്കുന്നുണ്ട്, വാക്കത്തിയുടെ മാട് കൊണ്ടൊന്ന് തട്ടി നോക്കുന്നുണ്ട്, പിൻഭാഗം കൊണ്ടൊന്ന് തട്ടിയൊക്കെ നോക്കിയിട്ട് ഉറപ്പുള്ളതല്ലേ എന്നൊക്കെ ഒന്ന് ഉറപ്പാക്കിയിട്ട് അവര് മുകളിലേക്ക് കയറുകയാണ്. ഏറുമാടം അവരെന്ത് ചെയ്യുകയാണ്? അതിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ നോക്കിയിട്ട് ഒന്ന് ഉറപ്പുള്ളതാക്കിയിട്ട് മാറ്റുകയാണ്. ഇങ്ങനെയാണ് ആ കൊച്ചരേത്തി എന്ന നോവല് മുന്നോട്ട് പോകുന്നത്. അതിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ആദിവാസി ഗോത്ര സമൂഹത്തിന്റെ ജീവിത രീതിയെ കുറിച്ച് കാണിക്കുകയാണ് അല്ലെ. നമ്മൾ ജീവിക്കുന്നത് പോലെയും നമ്മൾ ഉണരുന്നത് പോലെയും നമ്മൾ കിടക്കുന്നത് പോലെയും ഒന്നും അല്ല അവർ കിടക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളല്ല അവർ ഉപയോഗിക്കുന്നത്. നമ്മൾ തീ ലൈറ്റർ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അവര് തീ ഉണ്ടാക്കുന്നത് വേറെ രീതിയിലാണ് അല്ലെ. അപ്പൊ ആദിവാസി സമൂഹത്തിന്റെ ജീവിത രീതികൾ അവിടെ കാണാം. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ലളിതമായ ജീവിതം കാണാം അല്ലെ. ആ പാത്രമൊക്കെ മുളയാണ്, മുള മുറിച്ചുണ്ടാക്കിയ പാത്രങ്ങളാണ് അവരുടെ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ പ്രകൃതിയോട് ഇണങ്ങി അല്ലെ. പഞ്ഞി ഉപയോഗിക്കുന്നു. പ്രകൃതിക്ക് യാതൊരു ദോഷവും വിധ വരാത്ത വിധത്തിലുള്ള വീടുകൾ അവർ നിർമ്മിക്കുന്നു. പരമ്പരാഗതമായ അറിവുകളും രീതികളും ഉപയോഗിക്കുകയാണ്. എങ്ങനെയാണ് പരമ്പരാഗതമായിട്ട് അവർക്ക് കിട്ടിയ അറിവ്? തീ ഉണ്ടാക്കൽ, ഏറുമാടം നിർമ്മിക്കൽ, ഇതൊക്കെ പരമ്പരാഗതമായിട്ട് അവർക്ക് കിട്ടിയ അറിവുകളാണ്. സിമന്റോ മണ്ണോ സാധനങ്ങളോ ഒന്നും വെച്ചുകൊണ്ടല്ല അവർ ചെയ്യുന്നത്. കാട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന മുളയും മറ്റും ഉപയോഗിച്ചുകൊണ്ടുള്ള വീടും മറ്റും ഉണ്ടാക്കലാണ് അല്ലെ. കൃഷിയുമായുള്ള അടുത്ത ബന്ധം, കൃഷി ചെയ്തുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അന്നന്നത്തെ വരുമാനം അവർക്ക് കിട്ടുന്നത് കൃഷിയിൽ നിന്നാണ്. അവർ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമുക്കറിയാം കാട്ടിൽ നിന്ന് കിട്ടുന്ന കുരുമുളക്, ഏലക്ക, ഇഞ്ചി സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലെ. ഇതൊക്കെ അവര് വാങ്ങ അവര് കൃഷി ചെയ്തുണ്ടാക്കിയിട്ട് പുറത്തു കൊണ്ടുപോയിട്ട് കച്ചവടം ചെയ്തിരുന്നു. അവിടെയാണ് നമ്മുടെ പാഠഭാഗത്തിന്റെ പേരിനടക്കം പ്രാധാന്യം വരുന്നത്. ഇങ്ങനെ പുറത്ത് അവർ കൊണ്ടുപോയി കച്ചവടം നടത്തുമ്പോൾ പ്രധാനമായിട്ടും സ്ത്രീകൾ, ചെറിയ സ്ത്രീകളൊക്കെ പോയി അവിടെ കച്ചവടം നടത്തുമ്പോൾ പുറത്തുനിന്നുള്ള കച്ചവടക്കാരാണ് ഇവരെ കൊച്ചരേത്തിമാർ എന്ന പേരിട്ട് വിളിച്ചത്. അതല്ലാതെ അരേൻ അരേത്തി എന്ന് പറയുന്ന പേരുമായി യാതൊരു ബന്ധവും ഈ നോവലിനില്ല. അങ്ങനെ കച്ചവടക്കാരായിട്ടുള്ള ആളുകള് ഇവരെ, ഈ സ്ത്രീകളെ വിളിക്കുന്ന പേരാണ് കൊച്ചരേത്തി എന്നുള്ളത് ആലോചിച്ച് വെക്കുക. കൃഷിയുമായുള്ള അടുത്ത ബന്ധവും അവിടെ കാണാൻ വേണ്ടി പറ്റൂട്ടാ. നോക്കാം അടുത്തത് അമ്മയെ കാണാത്തവന്റെ കാർമേഘങ്ങൾ. യു എ ഖാദറുടെ ആത്മകഥാപരമായിട്ടുള്ള എഴുത്താണ് അമ്മയെ കാണാത്തവന്റെ കാർമേഘങ്ങൾ. അമ്മയെ കാണാത്തവൻ അല്ലെ, ആ ഒരു പേരിൽ തന്നെയുണ്ട്. അവിടുത്തെ അമ്മ ആരായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം ദേശം തന്നെയാണ് എന്നുള്ളൊരു കാര്യം നമ്മൾ ആദ്യമേ മനസ്സിലാക്കി വെക്കുക. സ്വന്തം ദേശത്തെ കുറിച്ച് പറയുമ്പോൾ യു എ ഖാദർ പറയാണ്, എനിക്ക് സ്വന്തമായി മൂന്ന് സ്ഥലങ്ങളുണ്ട്. അതായത് ഞാൻ മേടിച്ച സ്ഥലം എന്ന അർത്ഥത്തിലല്ല, താൻ ജനിച്ചത് ഒരു സ്ഥലത്തും വളർന്നത് മറ്റൊരു സ്ഥലത്തും മരണസമയത്ത് അതായത് വയസ്സാം കാലത്ത് മറ്റൊരു സ്ഥലത്തും, അങ്ങനെ മൂന്ന് സ്ഥലങ്ങളുണ്ട്. ആത്മകഥാപരമായി സ്വന്തം ദേശത്തെ കുറിച്ച് എഴുതുമ്പോൾ തന്റെ മുന്നിലേക്ക് വരുന്നത് മൂന്ന് സ്ഥലങ്ങളാണ്. ഏതാണ് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അദ്ദേഹം നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആ ഒരു ഭാഗത്ത് പറയുന്നത്. ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ദേശസങ്കല്പത്തിലെ സങ്കീർണത, എഴുത്തുകാരൻ തന്റെ ദേശം ഏതാണെന്ന് ചോദ്യം സ്വയം ഉന്നയിക്കുന്നു. ഈ മൂന്നെണ്ണത്തില് ഏതാണ് ശരിക്കും എന്റെ ദേശം എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എന്നൊരു കുഴപ്പത്തിൽ കുഴങ്ങി നിൽക്കുകയാണ് അദ്ദേഹം.
പെറ്റു വളർന്ന സ്ഥലം നോക്കുകയാണ്. പെറ്റു വളർന്ന ബർമ്മയിലെ ബില്ലീൻ ഗ്രാമമാണോ, പഠിച്ചു വളർന്ന കോവിൽക്കണ്ടി ദേശമാണോ? കോവിൽക്കണ്ടി അല്ലെ? അങ്ങനെ ഒരു പേര് കേൾക്കുമ്പോ നമുക്ക് യാതൊരു പരിചയവുമില്ല എന്ന് വിചാരിക്കും. പക്ഷേ കോഴിക്കോടുള്ള ആ സ്ഥലം ഇന്നറിയപ്പെടുന്നത് കൊയിലാണ്ടി എന്ന പേരിലാണ് അല്ലെ? കോവിൽക്കണ്ടി എന്നുള്ളത് പറഞ്ഞ് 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 കൊയിലാണ്ടി എന്ന പേരിലേക്ക് ആയിട്ടുണ്ട്. അപ്പോ കോഴിക്കോട് താൻ പഠിച്ചു വളർന്നിട്ടുള്ള കൊയിലാണ്ടി എന്ന് പറയുന്ന ദേശമാണോ, അതോ വാർഗ് വാർദ്ധക്യത്തിന് തനിക്ക് ശയ്യയൊരുക്കിയ തൃക്കോട്ടൂരംശം പാലൂര് ദേശമാണോ? മൂന്ന് സ്ഥലങ്ങൾ കിട്ടി അല്ലെ? ജനിച്ചത്, പഠിച്ചത്, അതിനുശേഷം വാർദ്ധക്യത്തിൽ താൻ ജീവിച്ച തൃക്കോട്ടൂരംശം പാലൂര് ദേശമാണോ? ഇതേതാണ് ഇതിൻ്റെ അകത്ത് കൃത്യമായ എന്റെ സ്ഥലം എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാതെ പോവുകയാണ്. അറിയാ അറിയാമെങ്കിൽ കൂടിയും കൃത്യമായി ഇന്നതാണ് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം എന്ന് പറയാൻ പറ്റാതെ പോവുകയാണ് അല്ലെ? വ്യക്തിയും ദേശവും തമ്മിലുള്ള ബന്ധത്തെയാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് താൻ വളർന്ന സാഹചര്യങ്ങൾ, അവിടുത്തെ സ്ഥലങ്ങൾ, അവിടെയുള്ള ആളുകൾ, അവിടുത്തെ സംസ്കാരം അല്ലെ, അവിടുത്തെ ഭൂപ്രകൃതി, ഇതൊക്കെ പ്രാധാന്യം വഹിക്കുന്നുണ്ട്. താൻ ജനിച്ചു വളർന്ന സ്ഥലം നമ്മളെ രൂപപ്പെടുത്തും എന്നുള്ളത് ഏറ്റവും വലിയ തെളിവ്. അതൊന്ന് ഈ നോവലിൽ നമുക്ക് കാണാൻ പറ്റും. ബില്ലീൻ ഹൃദയദേശമായും മറ്റ് രണ്ട് ദേശങ്ങൾ ജീവിത വിലാസങ്ങളുടെ ദേഹവും ദേഹിയുമായും അല്ലെ, ശരീരവും ആത്മാവുമായും അങ്ങനെയുള്ള ഇടങ്ങളായും അദ്ദേഹം കാണുന്നു. ദേശത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ചിതറിയ ചിത്രങ്ങളായാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. ചിതറിയ ചിത്രങ്ങളാണ്. ജനിച്ച് മരണം വരെ ഒരു സ്ഥലത്ത് ജീവിക്കുകയല്ല, അങ്ങനെയാണെങ്കിൽ ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവും. പക്ഷേ പല പല സ്ഥലങ്ങളിലായതുകൊണ്ട് പല സ്ഥലങ്ങളെ കുറിച്ചുമുള്ള ചിതറിയ ഓർമ്മകളാണ് എന്റെ മനസ്സിലേക്ക് വരുന്നത് എന്ന് അദ്ദേഹം പറയുകയാണ്. പ്രധാനപ്പെട്ട ആശയങ്ങളിലേക്ക് കടക്കുമ്പോൾ ഒരാളുടെ ദേശം എന്നത് ജനിച്ച സ്ഥലം മാത്രമല്ല, ജീവിച്ചതും അനുഭവങ്ങൾ സമ്മാനിച്ചതുമായ ഒന്നിലധികം സ്ഥലങ്ങളാകാം. ഒരാളുടെ ദേശം എന്ന് പറയുമ്പോൾ ജനിച്ച സ്ഥലം മാത്രമായിട്ടല്ല പറയാ, അവൻ എവിടെയൊക്കെയാണോ ജീവിച്ചത് അവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുള്ളത്, അത് വാടകയ്ക്കായിക്കോട്ടെ മറ്റെങ്ങനെ ജീവിച്ചാലും അവിടെ നിന്നൊക്കെ അവന് കിട്ടിയിട്ടുള്ള അറിവുകള്, അവിടുത്തെ സംസ്കാരം, അവിടുത്തെ ഭാഷ, അവിടുത്തെ ഭക്ഷണം, ഇതൊക്കെ അവന്റെ ജീവിതത്തെ മാറ്റിമറിച്ചിട്ടുണ്ടാകും എന്ന് പറയാണ്. ഓരോ ദേശവും വ്യക്തിയുടെ സ്വത്വ രൂപീകരണത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു വ്യക്തിയെ രൂപപ്പെടുത്തി എടുക്കുന്നതിന് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് അവന്റെ ചുറ്റുപാടുകളാണ് എന്ന് പറയുകയാണ്. ഓർമ്മയുടെ അനുഭവങ്ങളുമായി ഒരു ദേശത്തെ വ്യക്തിക്ക് പ്രിയപ്പെട്ടതാകുന്നു. ഓർമ്മകളും അനുഭവങ്ങളുമാണ് അല്ലെ? ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുന്ന നല്ല ഓർമ്മകളും മോശപ്പെട്ട ഓർമ്മകളും നല്ല അനുഭവങ്ങളും ഒക്കെയാണ് നമ്മളെ രൂപപ്പെടുത്തുന്നത് അല്ലെ? കുറച്ച് മോശപ്പെട്ട അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്നും വ്യത്യസ്തമായി എങ്ങനെ നന്നാക്കാം എന്നൊരു ചിന്തയോട് കൂടിയിട്ട് കുറച്ചും കൂടി കാര്യമായി നമ്മൾ അതിനെ സമീപിക്കുകയും നമ്മുടെ വ്യക്തിത്വത്തെ മാറ്റിയെടുക്കുകയും നല്ല നാളെ പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുന്ന അനുഭവങ്ങളും ഓർമ്മകളുമാണ് നമ്മളെ വളർത്തിയെടുക്കുന്നത് എന്നൊരു പാഠഭാഗം നമുക്ക് ഇതിൽ നിന്ന്, ഈ ഒരു നോവലിൽ നിന്ന് കിട്ടുകയാണ്. ഏറ്റവും അവസാനത്തെ നോവലിലേക്ക് കടക്കുമ്പോൾ വല്ലി എന്ന ഷീല ടോമിയുടെ നോവലാണ് നമുക്ക് അടുത്തതായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
വല്ലി എന്ന നോവൽ അല്ലെ. നോക്കാം, അതിലെ ദേശവിവരണം എങ്ങനെയാണെന്ന് നോക്കുകയാണ്. ദേശവിവരണം എങ്ങനെയാണ്, ഓർമ്മകൾ എങ്ങനെയാണ്. കശുമാവിന്റെയും കാപ്പിപ്പൂവിന്റെയും നറുമണം നിറഞ്ഞ ഒരു ഭൂതകാലമാണ് കഥാകൃത്ത് ഓർക്കുന്നത് അല്ലെ. എന്റെ ആദ്യകാലങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കശുമാവിന്റെയും കാപ്പിപ്പൂവിന്റെയും ഒക്കെ മണമാണ് എന്റെ ഉള്ളിലേക്ക് വരുന്നത്. വയനാടിനെ കുറിച്ച് പറയുകയാണ്, വയനാടിന്റെ കൃഷി സംസ്കാരത്തെ കുറിച്ച് പറയുകയാണ് താൻ ഈ നോവലിൽ എന്നുള്ള കാര്യം ആലോചിക്കുക. കുന്നിൻ പുറങ്ങളിലെ കാപ്പിമണികളും പച്ചമഞ്ഞ പാടങ്ങളും കൈമ നെല്ലിന്റെ വാസനയും കൊയ്ത്തുകാലങ്ങളും കപ്പ കൃഷിയും കപ്പവാട്ടു കല്യാണങ്ങളും ഉണ്ടക്കണ്ണൻ കുമാരന്റെ നുണക്കഥകളും ആ ദേശത്തിന്റെ സവിശേഷതകളായിരുന്നു. കപ്പവാട്ട് കല്യാണം, കൊയ്ത്തുകള്, കാപ്പിമണികള്, പച്ചമഞ്ഞ പാടങ്ങൾ, ഇതൊക്കെ ആ പ്രദേശത്തിന്റെ പ്രത്യേകതയാണ് അല്ലെ. അവിടുത്തെ കൃഷികൾ എന്തൊക്കെയാണെന്ന് എടുത്തെടുത്ത് കാണിക്കുകയാണ്. കപ്പ കൃഷി ഉണ്ടായിരുന്നു, കപ്പ പറിയുമായി ബന്ധപ്പെട്ട് അല്ലെ, കപ്പയുടെ വിളവെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആഘോഷത്തെ അവിടെ എടുത്ത് കാണിക്കുകയാണ്. രണ്ട് കുന്നുകളിലുമുള്ളവര് വന്ന് ആഘോഷപരമായി ഒരുമിച്ച് കൂടിയിട്ട് ഉണ്ടക്കണ്ണൻ കുമാരന്റെ നുണക്കഥകളൊക്കെ കേട്ടുകൊണ്ട് അതിനുവേണ്ടി കാത്തിരുന്നു കൊണ്ട് പരസ്പരം സ്നേഹം പങ്കിടുകയും രണ്ട് സംസ്കാരങ്ങൾ പങ്കിടുകയും ചെയ്തിരുന്ന ഒരു പ്രദേശമായിരുന്നു എന്റെ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മരച്ചീനി ഉണക്കി സൂക്ഷിക്കുന്ന രീതിയും വിവരിക്കുന്നുണ്ട്. ചെറുതായിട്ട് ഉണ അരിഞ്ഞതിന് ശേഷം ഉണക്കിയിട്ട് പറവൊക്കെ ഉണ്ട് അല്ലെ, നമ്മുടെ വീടിന്റെ അടുപ്പിന്റെ മുകളിൽ പറവൊക്കെ കെട്ടിയിട്ടുണ്ടാവും. ആ പറത്തിന്മേലിട്ടും പാറമേലിട്ടും ഒക്കെ ഉണക്കി സൂക്ഷിച്ചിരുന്നതിനെ കുറിച്ചും ഈ നോവലിൽ പറയുന്നുണ്ട്. അവര് പത്തായങ്ങൾ ഉണ്ടായിരുന്ന ആ പത്തായങ്ങളിൽ ഇതിങ്ങനെ സൂക്ഷിച്ച് ചാക്കുകളിലാക്കി വെച്ചിരുന്നു എന്ന് പറയുകയാണ്. കാലക്രമേണ കുന്നുകൾ ഭൂമിക്കുള്ളിലേക്ക് താഴുകയും പാടങ്ങൾ മാഞ്ഞു പോവുകയും ചെയ്തപ്പോൾ ദേശങ്ങൾ തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെട്ടു. അക്കരെയും ഇക്കരെയും തമ്മിൽ കാണാതായി, തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി. എങ്കിലും പഴങ്കഥകളുടെ ഓർമ്മകൾ പോലെ കൽവയൽ ഇന്നുമുണ്ട് എന്ന് പറയുകയാണ്. അവിടെ ഇന്ന് നമുക്കറിയാം പല ഫലകങ്ങൾ കൂട്ടിയിടിച്ചുകൊണ്ട് ചില സ്ഥലങ്ങൾ താഴ്ന്നു പോവുകയും ചിലത് ഉയർന്നു വരികയും ഒക്കെ ചെയ്യും. അതേപോലെ ആ കുന്നുകളൊക്കെ ഇന്ന് അവിടെ നിന്ന് നഷ്ടമായിട്ടുണ്ടെന്ന് പറയുകയാണ്. കൃഷി ഇല്ലാതെയായി, കൃഷി ഇല്ലാതായതോടുകൂടി അവിടുത്തെ സംസ്കാരം നഷ്ടപ്പെട്ടു. രണ്ട് കുന്നുകളും ഇന്ന് വേറെ വേറെ ആളുകൾ ഒരു ബന്ധവും ഇല്ലാത്തവരെ പോലെ കഴിയുകയാണ്. അവരുടെ ആ ഒത്തൊരുമയൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്നതിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. പ്രധാന ആശയങ്ങൾ: കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മ, പലതരത്തിലുള്ള കൃഷി രീതികൾ അല്ലെ, കശുമാവ്, കാപ്പിക്കുരു, ഏലക്ക തുടങ്ങി അങ്ങോട്ടേക്ക് കപ്പ, നെല്ല്, എങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കൃഷി രീതികളെ കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. പ്രകൃതിയുടെ ഗന്ധങ്ങളും ദൃശ്യങ്ങളും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സാമൂഹിക ഒത്തുകൂടലുകൾ, നാടൻ വിനോദങ്ങളും, നാടൻ വിനോദമാണ് അല്ലെ, സാമൂഹികമായിട്ട് അവർ ഒത്തുചേരുകയാണ്. കപ്പവാട്ട് കല്യാണം എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ആഘോഷം അവർക്കുണ്ടായിരുന്നു. അവരുടെ വിനോദങ്ങള്, തങ്ങളുടെ ഇടയിൽ തന്നെയുള്ള ഒരു നുണക്കഥ പറയുന്നതാണെങ്കിൽ അത് കേട്ടിരിക്കാനുള്ള ഒരു മനസ്സും, അത്തരത്തിലുള്ള നാടൻ വിനോദങ്ങൾ അവർക്കുണ്ടായിരുന്നു. കാലക്രമേണ ദേശത്തിനുണ്ടാകുന്ന മാറ്റങ്ങളും നഷ്ടങ്ങളും അല്ലെ, കുറേയൊക്കെ ദേശം മാറും. ഒരു സ്ഥലം ഇന്ന് കാണുന്നത് പോലെ തന്നെ അടുത്ത കൊല്ലങ്ങളിലും ഉണ്ടായിക്കൊള്ളണം എന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല അല്ലെ. കുറെ മാറ്റങ്ങൾ വരും. പ്രകൃതിദത്തമായ തനിയെ ഉണ്ടാവുന്ന മാറ്റങ്ങളും നമ്മളായിട്ട് ഉണ്ടാക്കുന്ന കുറെ മാറ്റങ്ങളും അതിനുണ്ടാകും. ഓർമ്മകളിലൂടെ ദേശം നിലനിൽക്കുന്നു. തന്റെ ഓർമ്മകളിലാണ് ഇന്ന് ആ ദേശം നിലനിൽക്കുന്നത് എന്നും അദ്ദേഹം പറയുകയാണ്. അപ്പൊ ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത, ആ നോവലിനുള്ള പ്രാധാന്യം, ആരെഴുതി, എന്തിനെഴുതി, എന്തുകൊണ്ട് എഴുതി, അതിലെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്, ഓരോ പേരിനും വന്ന മാറ്റം എന്തൊക്കെയാണ് എന്ന് നോക്കിയാൽ തന്നെ ഈ നാല് ഭാഗത്തു നിന്നും, ഈ നാല് നമ്മുടെ പാഠഭാഗത്തിലെ ചെറിയ ചെറിയ നോവലുകളിൽ നിന്നുള്ള അതിന്റെ ദേശചരിത്രം നമുക്ക് മനസ്സിലാവും. ഈ നാല് എഴുത്തുകാർക്കും തന്റെ ദേശം എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യവും നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ പാഠം എന്ന് തിരിച്ചറിയുക. ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ് കാണാതെ അങ്ങനെ തന്നെ ഓർത്തു വെക്കുക. സ്ഥലവും സ്ഥലവുമായി ബന്ധപ്പെട്ട പേരും കുന്നുകളുടെ പേരും അതേപോലെ കഥാപാത്രങ്ങളുടെ പേരും ഒക്കെ ഒന്ന് മനഃപ്പാഠമാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് മാർക്ക് കിട്ടാവുന്ന ഒരു പാഠഭാഗമാണ് ദേശവും എഴുത്തും. അപ്പൊ ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.